അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ബട്ടർ ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല കട്ടിയുള്ള തൈര് ഒരു 3 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ 2 സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിതൊക്കെ വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു ചട്ടിക്ക് കുറച്ച് എണ്ണയും ബട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ 3 തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4-5 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു 5-6 ഉള്ളി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ചട്ടിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ മസാല നല്ല തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ല അരച്ചെടുക്കാം. നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറഞ്ഞ തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നല്ല വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊക്കെ പൊരിച്ച് വെച്ച ചിക്കന് ചേർത്ത് കൊടുക്കാം. നമുക്കത് മൂടി വെച്ചിട്ടൊരു 3-4 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ നമ്മളെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന്റെ മുകൾക്ക് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.